ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Saliyas World. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പൊതിച്ചോറിനൊരു പ്രത്യേകത ഉണ്ട്. ഒന്നുമല്ല, നമ്മൾ ഇന്നെല്ലാവർക്കും പൊതിച്ചോറാക്കി. ശരിക്ക് ഈ പൊതിച്ചോറിന്ന് ഇതിന് പൂതി വന്നത് സാധാരണഗതിയിൽ ഞങ്ങൾക്കൊക്കെ ഇനി വരില്ല. പക്ഷെ ഇപ്രാവശ്യം കാക്കാക്കാട്ട പൊതിച്ചോറിന് പൂതി വന്നത്. ഒരു ദിവസം വീട്ടിലുണ്ടായപ്പോൾ കാക്ക പറഞ്ഞു നമുക്ക് പൊതിച്ചോറ് ഇന്ന് ഒരു ഇജ്ജ് പൊതിച്ചോറ് ഉണ്ടാക്കുമെന്ന് വെച്ച് പറയുന്നത് ഉച്ചക്കാണ്. എല്ലാതും ആയതിനു ശേഷം പിന്നെ അത് വേഗം ഇലയിൽ കെട്ടിയെന്ന് മാത്രം. അപ്പം പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി പൊതിച്ചോറ് എല്ലാവർക്കും ആക്കിയിട്ടാ. അപ്പോൾ അതാ നമ്മൾ മുട്ട പൊരിച്ചതും ചമ്മന്തിയും ഉപ്പേരിയും പിന്നെന്താ പറയുക മീൻ പൊരിച്ചത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ട്, പിന്നെ ഇക്കാക്കാക്ക് മീൻ പൊരിച്ചതിനോട് താല്പര്യമില്ല കേട്ടാ. അപ്പോൾ ആ അങ്ങനെ പഞ്ഞീന് ആണ് ഇക്കാക്കാക്ക് ഇഷ്ടം. അപ്പോൾ മീനിന്റെ പഞ്ഞീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞീന് പൊരിച്ചതും അച്ചാറും ഒക്കെ വെച്ച് കൊടുത്ത്, ഇതിൽ ബീഫ് അച്ചാർ ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫ് അച്ചാർ കാക്ക വേണ്ട തന്നെ. അപ്പോൾ കാക്കക്ക് മാങ്ങച്ചാർ വെച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ ഇതിനെ തിന്നണ രസമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് ആള് പൊതിച്ചോറ് തിന്നണത്. അതിന്റേതായിട്ടുള്ളൊരു എന്താ പറയുക, അതിന്റെ ഒരു ഇതുണ്ട്. എനിക്കറിയില്ല അങ്ങനെ കാക്ക പൊതിച്ചോറ്, ഇക്കാക്കാക്ക് ചോറിനോടേ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കുമ്പോൾ കാക്കാക്ക് ഉണ്ടാക്കലില്ല കേട്ടോ, അതാണ് സത്യം. അപ്പം ഇന്ന് വീട്ടിലുണ്ടായപ്പോൾ കാക്ക ഇങ്ങോട്ട് പറഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾ ചോറ് പൊതിച്ചോറ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കാണിച്ചത് എക്സൈറ്റ്മെൻറ്റ്. മുളക് ഇട്ടിട്ട് നിങ്ങളാളതിൽ
ആ പനീനൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളുടെ റിച്ച്
പ്ലേറ്റ് എടുക്ക്.
പ്ലേറ്റ് ഇത് ഏതത്?
ഈ പ്ലേറ്റ് കിട്ടൂല.
അച്ഛനാ, ഇത് ഇവിടുന്ന നിങ്ങളിത് പൊതിച്ചോറ് തിന്നിട്ടില്ല. അതിന്റെതായിട്ടുള്ള എല്ലാ പൊട്ടത്തരങ്ങളും ഇങ്ങനെ ഇത് കാണുന്നുണ്ട്.
മഞ്ഞൾപ്പൊടിയാണോ?
കറി തരട്ടാ.
കറിയുണ്ടോ?
ആ അതൊക്കെ കുഴച്ച് ആദ്യം തിന്നി.
ഇത് നാരങ്ങാച്ചാറാണ്.
പുളിയല്ലേ
ആ വട്ടം വലിയ നമ്മള് നാരങ്ങാച്ചാർ
എങ്ങനെയുണ്ട്? ഒക്കെ കൂട്ടി തിന്നിന്ന് എല്ലാതും കുറച്ച് കൂട്ടിയിട്ട് ഒന്നും അറിയില്ല.
പപ്പടം വെക്കൂലേ അതില്?
അപ്പോൾ താങ്കൾ കണ്ടിട്ടുണ്ടാവും ആദ്യമായിട്ട് ചോറ് തിന്നതിന്റെ, അതായത് പൊതിച്ചോറ് തിന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ട് കാണുന്നത്. ഇത് കുറച്ച് മുന്നേ സത്യം പറഞ്ഞ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വിട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിന്റെ പൊതിച്ചോറും ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് തന്നെ കേട്ടോ കഴിച്ചത്. അപ്പോൾ ഞാൻ ഇക്കാക്കാന്റെ മാത്രം കഴിക്കണതൊന്ന് വീഡിയോ എടുത്താണ്, ആദ്യമായിട്ട് കഴിക്കല്ലേ പൊതിച്ചോറ്. അപ്പോൾ അതിന്റെ ഇതൊട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.